നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോധ്യം, ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത്, നമ്മളാരെങ്കിലും ഒരു പർട്ടിക്കുലർ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ രൂപത്തിൽ, ഭാവത്തിൽ, കരുത്തോടെ, ശേഷിയോടെ ഒന്നും ജനിക്കുന്നത് നമ്മളാരും അപേക്ഷ കൊടുത്തിട്ടല്ല. അതൊക്കെ സൃഷ്ടാവിനാൽ തീരുമാനിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ചിലപ്പോൾ വൈദ്യശാസ്ത്രത്തിന് പോലും അതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും, അല്ലെങ്കിൽ അതിങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ കഴിയും എന്നൊക്കെ ഉള്ളതല്ലാതെ അതിന് പ്രത്യേകിച്ച് വേറൊന്നും കഴിയില്ല. ഭിന്നശേഷിക്കാരായ മക്കളിന്ന് സമൂഹത്തിൽ ഒത്തിരിയുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ പിന്നെ കുറച്ച് വൈദ്യശാസ്ത്രം പുരോഗമിച്ച ശേഷം ജന്മനാ സംഭവിക്കുന്ന പലതിനെയും സ്കാനിങ്ങിലൂടെയും ഒക്കെ കണ്ടെത്തി ചിലത് ഒഴിവാക്കുകയും ചിലത് മറ്റു ചില രീതിയിലൊക്കെ ചെയ്യും. പത്തോ ഇരുപതോ വർഷങ്ങൾക്കപ്പുറത്ത് അങ്ങനെയൊന്നുമുള്ള സംഗതികൾ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ആളുകൾ ജനിക്കാറുണ്ട്. അത് ഞങ്ങളൊക്കെ ഈ സോഷ്യൽ വർക്ക് പഠിക്കുമ്പോൾ തന്നെ പറയും, അത്തരം കാര്യങ്ങൾക്ക് ഈ കോമ്പൻസേഷൻ എന്ന് പറയുന്ന പ്രകൃതിയുടെ ഒരു സംഗതിയുണ്ട്. ചില കുറവുകൾക്ക് അതിനേക്കാൾ വലിയൊരു കഴിവ് മറ്റേതെങ്കിലും തരത്തിൽ നൽകും. അങ്ങനെ നല്ല എഴുത്തുകാരായവർ, ചിത്രം വരയ്ക്കുന്നവരായവർ, സംഗീതോപകരണങ്ങൾ, വാദ്യോപകരണങ്ങൾ വായിക്കുന്നവർ, പാടുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രതിഭാശാലികൾ അവരുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ സ്വതവേ തീരുമാനിക്കുന്ന ചില എന്താ മോട്ടോർ ഫങ്ഷനിങ്ങിൽ, കോഗ്നിറ്റീവ് ഫങ്ഷനിങ്ങിലൊക്കെയുള്ള ചില ലിമിറ്റേഷൻസാണ് ഈ ഭിന്നശേഷി എന്ന് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ സമൂഹത്തിലൊരു പ്രശ്നമുണ്ട്. ഇവർ വളർന്നു വരുന്ന ഘട്ടങ്ങളിലൊക്കെയും പലതരത്തിൽ ഇവരെ നോക്കിക്കാണുന്ന ചില കാഴ്ചകളുണ്ട്, ചില കാഴ്ചപ്പാടുകളുണ്ട്. അവരുടെ മാതാപിതാക്കളെ ഒരു പ്രത്യേകമായ രീതിയിൽ നോക്കിക്കാണുന്നവരുണ്ട്. അതൊക്കെ ക്രൂരവും നിന്ദ്യവും നമ്മുടെ വികലവുമായ ചിന്തകളുടെ ഭാഗമാണ് എന്നതാണ് സത്യം. പിന്നെ കുറച്ച് സാമ്പത്തിക ശേഷി കുറഞ്ഞവരാണെങ്കിൽ അവരൊക്കെ ഈ സമൂഹത്തിൽ പരിഹാസ പാത്രങ്ങളായി മാറുന്ന കാഴ്ചകളുണ്ട്. ജംഗ്ഷനുകളിൽ, കവലകളിൽ ഒക്കെ എല്ലാവർക്കും എന്തോ കളിപ്പിക്കാനും ചിരിപ്പിക്കാനുമുള്ള സംഗതി പോലെ. ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ള മനുഷ്യർക്ക് നമ്മളെപ്പോലെ, നമ്മളെക്കാളും വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും വികാര വിചാരങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചില സംഘടനകളുണ്ട്. അത്തരമൊരു സംഘടനയാണ് പരിവാർ എന്ന് പറയുന്ന ഒരു സംഘടന. ഈ പരിവാറിനെ എനിക്ക് പരിചയപ്പെടുത്തിയത് എൻ്റെ സുഹൃത്ത് ബെന്ന ചേന്നമംഗലമാണ്. ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വധു വരന്മാരെ കണ്ടെത്തി വിവാഹം നടക്കുക എന്നുള്ളത്. സ്വാഭാവികമായ മനുഷ്യർക്ക് പോലും ഇന്ന് വിവാഹം നടക്കുന്നതിന് ഒരുപാട് പ്രയാസമുണ്ട്. കല്യാണം കലക്കികൾ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ട്. എന്തെങ്കിലും വിളിച്ച് ചോദിച്ചാൽ ഒന്നും അറിയില്ലെങ്കിലും ബോധപൂർവം മര്യാദയില്ലായ്മ പറയുന്നൊരു സംഗതിയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഭിന്നശേഷിയൊക്കെ ആകുമ്പോൾ ഇത് കണ്ടെത്തുക എന്ന് പറയുന്നതിന് കുറേ പ്രയാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലരെന്ത് ചെയ്യും, ഓ അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് പലരെയും ഈ പിന്നാമ്പുറങ്ങളിലേക്കങ്ങ് ഉപേക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിയല്ല. അത് മതപരമായി ശരിയല്ല, സാമൂഹ്യമായി ശരിയല്ല, മനുഷ്യത്വപരമായും ശരിയല്ല.
അതുകൊണ്ട് അത്തരം കുട്ടികൾക്ക് വധൂവരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി അവരൊരു പ്രത്യേകമായ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ഡിസംബർ ഇരുപത്തി മൂന്നിന്, അതായത് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, അരീക്കോട് ചെമ്പ്ര കാട്ടൂരിലെ ഫോറ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിൽ ഈ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് ഏറ്റവും അനുയോജ്യരായ വധുവിനെയും വരൻ്റെയും, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കല്യാണ ബ്രോക്കറാവുകയാണ് നമ്മളും ഞാനും എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു അനുരൂപരായ വധൂവരന്മാരെ കണ്ടെത്താൻ കഴിയുന്ന ഒരു കൂട്ടായ്മയാണ്. അതിനൊരു ചെയർമാനും അവരുടെ ഫോൺ നമ്പരും ഒക്കെയുണ്ട്. ഷൗക്കത്ത് എന്ന് പറയുന്ന അദ്ദേഹമാണ് അതിൻ്റെ ചെയർമാൻ. അപ്പോൾ ആ പരിപാടിയുടെ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ ദൗത്യം. അതിനെ സംബന്ധിച്ച് നമ്മുടെ ഹമീദ് അലി ശിഹാബ് തങ്ങൾ അതിനെ സംബന്ധിച്ചൊരു സന്ദേശവും പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ സമൂഹത്തിൽ നിരവധി ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതും ഇന്ന് ആവശ്യമായി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നിരവധി ഭിന്നശേഷിക്കാർ അവരുടെ വിവാഹം മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ പലവിധ വിഷമങ്ങളും അനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അനുയോജ്യരായ ദമ്പതികളെ കണ്ടെത്തുന്നതിന് വേണ്ടി അരീക്കോട് ബ്ലോക്ക് പരിവാർ എന്ന സംഘടനയുടെ കീഴിലായിക്കൊണ്ട് മഹാസംഗമം ഡിസംബർ ഇരുപത്തി മൂന്നിന് ചൊവ്വാഴ്ച നടക്കുകയാണ്. അപ്പോൾ അവരെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള സമൂഹത്തിൽ അവരെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർ കൂടി ആ സംഗമത്തിൽ പങ്കെടുക്കുകയും ഈ ഭിന്നശേഷിക്കാരുടെ ഈ സംരക്ഷണത്തിന് വേണ്ടിയുള്ള അത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണമൊക്കെ തന്നെ ഉണ്ടാവണം. ഇതിനുമായി മുന്നോട്ട് വന്ന അരീക്കോട് ബ്ലോക്ക് പരിവാർ സംഗമത്തിൻ്റെ ഭാരവാഹികൾക്ക് അതുപോലെ പ്രവർത്തകന്മാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതിനോടൊപ്പം എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നമ്മൾ ഈ ഭിന്നശേഷിക്കാരായ വധൂവരന്മാരെ നമ്മൾ തീരുമാനിക്കുമ്പോൾ അവർ ഒരു മാരേജബിൾ ആണോ, വിവാഹത്തിന് ഉചിതരാണോ എന്നുള്ളതൊരു നിഷ്പക്ഷമായ ഒരു സംവിധാനത്തിലൂടെ പരിശോധിക്കപ്പെടണം. പേരൻസിന് പേഴ്സണലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ അങ്ങനെ ആകണമെന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ അവരുടെ മെഡിക്കൽ കണ്ടീഷൻ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പരിമിതികൾ ഒക്കെ സംബന്ധിച്ച് നല്ല കൗൺസിലിംഗ് കൊടുക്കണം ഇരുവർക്കും. അമിത പ്രതീക്ഷകൾ പാടില്ല. ശീലങ്ങളെ സംബന്ധിച്ച് തുറന്ന് സംസാരിക്കണം. ചിലരിതിൽ വലിയ ഷാഢ്യക്കാരുണ്ടാവും, നിർബന്ധ ബുദ്ധിക്കാരുണ്ടാവും. ഇതൊക്കെ പിന്നീട് ഒരു പ്രയാസങ്ങൾക്ക് വഴിതെളിക്കരുത്. മൂന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ അത്തരം കാര്യങ്ങൾ, ഈ പറഞ്ഞ ഒരു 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 ദാമ്പത്യ ജീവിതം സാധ്യമാകുന്നവരാണെങ്കിൽ അതിൽ നിന്ന് കുട്ടികൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണം രണ്ടുപേരും ഇതുപോലെ ആകുമ്പോൾ ഒരു ജനറ്റിക് ട്രാൻസ്ഫറിലൊക്കെ എന്തെങ്കിലും ഇമ്പാക്റ്റുകൾ ഉണ്ടോ എന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ആളല്ല. അത്തരം കാര്യങ്ങളെയൊക്കെ ഗൈഡ് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായി വേണം. വെറുതെ നമ്മൾ കെട്ടിച്ചു കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെ അങ്ങ് ആയിത്തീരുന്ന അത്തരം ചില സംഗതികൾ ഉണ്ടാക്കിയ ചില പ്രയാസങ്ങൾ ഞാൻ എൻ്റെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്നു, കുട്ടി ഉണ്ടാവുന്നു, ആ കുട്ടിക്കും വയ്യ, ഇവർക്ക് നോക്കാനുള്ള ശേഷിയില്ല, അങ്ങനെ വല്ലാണ്ടായി പോകുന്ന ചില സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ടുപേരനുഭവിക്കുന്ന ഒരു ലോകത്തേക്ക് മൂന്നാമതൊരാൾ കൂടി സമാനമായ പ്രയാസങ്ങളുമായി വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതൊക്കെ ഒഴിവാക്കാനൊരു സംവിധാനം വേണം. സ്ഥായിയായി കുറച്ച് നാളത്തേക്കെങ്കിലും ഇവർക്കൊരു കൗൺസിലിംഗ് സപ്പോർട്ട് കൊടുക്കാൻ ഈ സംഘടനയുടെ ഭാരവാഹികൾ തന്നെ, കാരണം നിങ്ങളൊരു വേറിട്ട വലിയ മനോഹരമായ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനെ അങ്ങനൊരു വഴിക്ക് കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. സാധാരണ കല്യാണം പോലെ ഒരു ബ്രോക്കർ ഫീസ് വാങ്ങി പിരിയാൻ പറ്റുന്നൊരു ഏർപ്പാടല്ലല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് അവരോടൊപ്പം കുറച്ചുകൂടി നിങ്ങൾ സഞ്ചരിക്കണം. നിങ്ങൾക്കെന്തോ ഒരു വികാരപരമായ ഒരു ഒരു താല്പര്യം, ഒരു ഹൃദയവികാരം ഇതിനോടുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളിതിനെ ഏറ്റെടുത്തത്. ആ ഹൃദയവികാരം ഇതിനൊരു ശാശ്വതമായ ഒരു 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 പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ സഹായമായി ഉണ്ടാവണം. ഇതിൻ്റെ പ്രതിഫലം പരലോകത്ത് പ്രതീക്ഷിക്കണം. അതുകൊണ്ട് അതേ മാർഗമുള്ളൂ. പരലോകത്താണ് ഇതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിക്കേണ്ടത്. ദൈവത്തിൽ നിന്നുള്ള ആ ഒരു എന്താ പറയുക സമ്മാനങ്ങൾ പ്രതീക്ഷിച്ച്. അപ്പോൾ അതിന് നിങ്ങൾക്ക് നല്ല പ്രതിഫലം പടച്ചതമ്പുരാൻ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ചടങ്ങിനെല്ലാ ആശംസകളും.